കിരീടാവകാശി Sheikh Sabah Khalid Al Hamad Al Mubarak Assabah Palestine president Mahmoud അബ്ബാസുമായി കൂടിക്കാഴ്ച നടത്തി. ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിനിടെ ന്യൂയോർക്കിലായിരുന്നു കൂടിക്കാഴ്ച. അമീർ Sheikh Mishal Al Ahmad Al Jaber അസ്ബാഹിന്റെ ആശംസകൾ കിരീടാവകാശി മഹ്മൂദ് അബ്ബാസിനെ അറിയിച്ചു. Palestine ന്റെ നിയമാനുസൃത അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ശ്രമത്തിൽ Kuwait ഇന്റെ ഉറച്ച പിന്തുണയും അറിയിച്ചു. Kuwaiത്തും പലസ്തീനും തമ്മിലുള്ള അടുത്ത ബന്ധവും സംയുക്ത അറബ് പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും അവ വികസിപ്പിക്കുന്നതിനുള്ള വഴികളും ചർച്ച ചെയ്തു. യു എൻ എഴുപത്തിയൊൻപതാമത് സെഷനിൽ പങ്കെടുക്കാനാണ് കിരീടാവകാശിയുടെ നേതൃത്വത്തിൽ Kuwait സംഘം ന്യൂയോർക്കിലെത്തിയത്. U N General Assembly President Philemon യാങ്ങുമായും കിരീടാവകാശി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഐക്യരാഷ്ട്രസഭയ്ക്ക് എല്ലാ പിന്തുണയും വാഗ്ദാനം നൽകിയ ഷൈഖ് സബാഹ് പുതിയ ചുമതലകൾ നിർവഹിക്കുന്നതിൽ ഫിലോമോൻ യാങ് വിജയിക്കട്ടെയെന്നും ആശംസിച്ചു. ഐക്യരാഷ്ട്രസഭയ്ക്കുള്ള മികച്ച സംഭാവനകൾക്കും Kuwait നൽകുന്ന പിന്തുണയ്ക്കും ഫിലോമോൻ യാങ് നന്ദി അറിയിച്ചു. അതേസമയം Palestine പ്രസിഡന്റുമായും ഇന്ത്യൻ പ്രധാനമന്ത്രിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ന്യൂയോർക്കിലെ ലോട്ടെ ന്യൂയോർക്ക് പാലസ് ഹോട്ടലിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ ഗാസയിലെ നിലവിലെ സാഹചര്യങ്ങളിൽ പ്രധാനമന്ത്രി അഗാധമായ ഉത്കണ്ഠ പ്രകടിപ്പിക്കുകയും Palestine ജനതയ്ക്ക് ഇന്ത്യയുടെ പിന്തുണ വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇസ്രയേൽ Palestine പ്രശ്നത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരത്തിനായി ഇന്ത്യ വളരെ കാലമായി ശ്രമിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തെ അപലപിച്ച ആദ്യത്തെ ആഗോള നേതാക്കളിൽ ഒരാളാണ് പ്രധാനമന്ത്രി. എന്നാൽ ഗാസയിലെ മോശമായ അവസ്ഥയിൽ ഇന്ത്യ ആവർത്തിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. പ്രതിബദ്ധതയുടെ ഭാഗമായി ഇന്ത്യ ഗാസയിലെ ജനങ്ങൾക്ക് മാനുഷിക സഹായവും അയച്ചു നൽകി. July U N Relief and Works ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യു എക്ക് ഇന്ത്യ രണ്ട് ദശാംശം അഞ്ച് മില്യൺ ഡോളറിന്റെ ആദ്യ ഗഡു നൽകി. Palestine അഭയാർത്ഥികൾക്കായി സഹായം നൽകുന്ന പദ്ധതി കൂടിയാണിത്. മഹമ്മൂദ് അബ്ബാസുമായി ചർച്ച നടത്തുന്നതിന് മുന്നോടിയായി Nepal പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി, Kuwait കിരീടാവകാശി Sheikh Sabah Khalid Al Ahmad Al Mubarak Al Sabah എന്നിവരുമായും പ്രധാനമന്ത്രി മോദി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. Kuwait ഇന്റെ കിരീടാവകാശിക്കൊപ്പം പ്രധാനമന്ത്രി മോദി ഇന്ത്യ Kuwait ഉഭയകക്ഷി ബന്ധങ്ങൾ അവലോകനം ചെയ്യുകയും ഇരു രാജ്യങ്ങളുടെയും ചരിത്രപരമായ ബന്ധങ്ങളും ആളുകൾ തമ്മിലുള്ള ബന്ധവും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്യുകയും ചെയ്തു. Nepal പ്രധാനമന്ത്രി ഒലിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യ Nepal പങ്കാളിത്തത്തിന്റെ എല്ലാ മേഖലകളിലും സഹകരണം ശക്തിപ്പെടുത്തുന്നതിന് പരസ്പര താൽപര്യമുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രി മോദി ചർച്ച ചെയ്തു. രാഷ്ട്ര നേതാക്കൾക്ക് പുറമെ ന്യൂയോർക്കിലെ Massachusetts Institute of Technology School of Engineering ആതിഥേയത്വം വഹിച്ച വട്ടമേശയിൽ പ്രധാനമന്ത്രി മോദി യു എസ് എയിലെ മുൻനിര സാങ്കേതിക നേതാക്കളുമായും സിഇഒമാരുമായും സംവദിച്ചു. ഇന്ത്യയുടെ വളർച്ചാ സാധ്യതകൾ പ്രധാനമന്ത്രി മോദി ഊന്നിപ്പറയുകയും വിവിധ മേഖലകളിൽ സഹകരണവും നവീകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സംരംഭങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തുവെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളും വ്യക്തമാക്കി. ത്രിദിന അമേരിക്കൻ സന്ദർശനത്തിന്റെ രണ്ടാം ഘട്ടമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂയോർക്കിലെത്തിയത്. ശനിയാഴ്ച പ്രധാനമന്ത്രി മോദി ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കുകയും U S President Joe Biden, Australian പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്, ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ എന്നിവരുമായി ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തു. ഞായറാഴ്ച ന്യൂയോർക്കിലെ നസാവു കൊളീസിയത്തിൽ ഇന്ത്യൻ പ്രവാസികളുടെ ഒരു വലിയ സമ്മേളനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുകയും ചെയ്തു. News desk, Keralakaumudi.